ഇതിന് ഈ ഹാർബറിനെ പറ്റി ഇന്ന് പലരും പല അഭിപ്രായങ്ങൾ പറയും. പക്ഷെ ഞങ്ങൾ ഇന്ന് നാട്ടുകാർക്ക് ഞങ്ങൾക്കൊരു സന്തോഷം കിട്ടണമെങ്കിൽ ഇത് ഉമ്മൻചാണ്ടിയുടെ പേരിട്ടാലേ ഞങ്ങൾക്ക് സന്തോഷം.
കൊടുക്കേണ്ടത് ഉമ്മൻചാണ്ടി സർക്കാരിനാണ് ആദ്യം കൊടുക്കേണ്ടത്. രണ്ടാമത് വന്നത് ഇത് ഫോളോ അപ്പ് ചെയ്തത് നമ്മുടെ നമ്മുടെ പിണറായി സഖാവാണ്. അപ്പം അയാൾ ഒൻപത് വർഷം ഇപ്പം തുടർ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നെങ്കിലും ഇപ്പം അയാളുടെയാണ് കൂടുതലായിട്ട് മെച്യൂരിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വന്നത്. രണ്ടല്ല മൂന്ന് പാർട്ടികളും ഒത്തൊരുമയോടെ അവർ അവർ വിചാരിച്ചാണ് ഇവിടെ വന്നതെന്നുള്ള വിചാരം ഉണ്ടായാൽ മതി.
ഇത് വരുന്നതോടെ വിഴിഞ്ഞത്തിൻ്റെ മുഖച്ഛായ മാറുന്നുണ്ട്. ഇപ്പം ഈ ഭാരതത്തിലെ ഏത് മുക്കിലും മൂലയിൽ പോയാൽ വിഴിഞ്ഞം അറിയപ്പെടുന്നുണ്ട്. കാരണം ഈ തുറമുഖം വെച്ചിട്ടാണ്.
യാത് മുന്നണി ഇവിടെ അവകാശം വന്നാലും ഇതിൻ്റെ ക്രെഡിറ്റ് ഈ വിഴിഞ്ഞ മക്കൾ, ഇതിൻ്റെ ക്രെഡിറ്റ് ഞങ്ങൾ ഈ വിഴിഞ്ഞത്തുകാർ ഉമ്മൻചാണ്ടിക്ക്.
ഇപ്പം ഈ ലോജിസ്റ്റിക് പോലുള്ള പഠനങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ ഷിപ്പുകൾ കൊണ്ട് നേട്ടങ്ങളുള്ളൂ. ഇവിടെ ഇവിടെ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്ക് അത്രയ്ക്കുള്ള വിദ്യാഭ്യാസങ്ങളില്ല.
മൊത്തത്തിൽ കുറച്ചെല്ലാം ശല്യമുണ്ട്. എന്നാലും നമ്മൾ കുഴപ്പമില്ല. നമുക്ക് എങ്ങനെ നമ്മൾ നാട് നന്നാവണം, വികസനം വരണം, അങ്ങനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
പിന്നെ മത്സ്യത്തൊഴിലാളി ചെറിയ ആശയങ്ങളുണ്ടാവും. അത് വേറെ വിഷയം. രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ചെറിയ ത്യാഗങ്ങൾ സഹിച്ചേ പറ്റൂ.
അത് ഇവിടുത്തെ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളെ ഇവിടെ അതിൽ ഉൾപ്പെടുത്തി എന്തെങ്കിലും ചെയ്തു പോകണം. ഇപ്പോൾ ജോലി കൊടുക്കുന്നത് ആർക്ക് കൊടുക്കുന്നു? വിദ്യാഭ്യാസമുള്ളവർക്ക് കൊടുക്കും. ആ ജോലിക്ക് വേണ്ടി പഠിച്ച് അതിനുള്ള പഠിത്തമുള്ളവർക്ക് കൊടുക്കും. ഒരു പഠിത്തമില്ലാത്ത മത്സ്യത്തൊഴിലാളി എവിടെ പോകാനാണ്?
നേതാക്കന്മാർക്ക് സന്തോഷമായിരിക്കും. പക്ഷെ ഞങ്ങളെ ജീവിതം എന്ന് പറയണത് ഇപ്പോൾ കടലിൽ മീനുകൾ കുറഞ്ഞു. ഇന്ന് അയില, വെള്ള ചൂര, ചാള ഇങ്ങനെയുള്ളത് തന്നെ നല്ല മീനുകളോ മറ്റുള്ള മീനിൻ്റെ വംശനാശങ്ങളൊക്കെ ഒരുപാട് സംഭവിച്ച് കഴിഞ്ഞ് ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ. ഞങ്ങളുടെ പിള്ളേർ ഈ പഠിക്കുന്ന പിള്ളേർ ജോലിക്ക് പോയാൽ ചോദിക്കുന്നു ഹിന്ദി അറിയാമെന്ന് ചോദിക്കുന്നു. ഇപ്പം എല്ലാവരും ഹിന്ദി പഠിക്കണില്ല.
ഹാർബർ ചുറ്റി പോകേണ്ട, അതൊക്കെ പെരുത്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് രണ്ട് മണ്ണെണ്ണ തന്നിട്ടിരുന്ന് അത് നിർത്തിക്കളഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, കേന്ദ്ര സർക്കാർ നമുക്ക് മണ്ണെണ്ണ തന്നിട്ടിരുന്ന് അത് നിർത്തിക്കളഞ്ഞു. ഇപ്പോൾ കേരള സർക്കാർ പറഞ്ഞ് അങ്ങനെ തമിഴ്നാട് കൊടുക്കുന്ന ഇരുപത്തിയഞ്ച് രൂപ മണ്ണെണ്ണ, നമുക്ക് തരണം നൂറ്റി ഒന്ന് രൂപയ്ക്ക്.
നീണ്ട മൂന്ന് പതിറ്റാണ്ടിൻ്റെ കാത്തിരിപ്പിനാണ് ഇവിടെ വിരാമമാവുന്നത്. വിഴിഞ്ഞം ആരുടെ കുഞ്ഞാണെന്ന തരത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് മുന്നണികളും അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് വിഴിഞ്ഞത്തെക്കുറിച്ചുള്ള ആശങ്കകളും സന്തോഷങ്ങളും വിഴിഞ്ഞം നിവാസികളോട് തന്നെ ചോദിച്ചു നോക്കാം. തുറമുഖം ഉദ്ഘാടനത്തിന് ഒരുങ്ങാണ്, എന്താണ് തോന്നുന്നത്?
ആ ശരി.
സന്തോഷമാണോ ആശങ്കയാണോ എങ്ങനെയാണ്?
ഞങ്ങൾക്ക് ഒരു സന്തോഷമില്ല. വിഴിഞ്ഞത്തുകാർക്ക് മൊത്തം ഇത് ആശങ്ക ഉള്ളത് തന്നെ. ബാക്കി പാ നേതാക്കന്മാർക്ക് സന്തോഷമായിരിക്കും. പക്ഷെ ഞങ്ങളെ ജീവിതം എന്ന് പറയണത് ഇപ്പോൾ കടലിൽ മീനുകൾ കുറഞ്ഞ്. സംഭവം എന്താ പറഞ്ഞാൽ ഇവിടെയാണ് ഞങ്ങൾക്ക് മീൻ ഉൽപ്പത്തിയുള്ള സ്ഥലം. പാറക്കൂട്ടങ്ങൾ എല്ലാം ഉള്ളത് ഞങ്ങളുടെ പൂർവികർ തൊട്ട് ഇവിടെയാണ് ഞങ്ങൾക്ക് മീൻ ഉൽപ്പത്തിയുള്ള സ്ഥലം. അതൊക്കെ ഇവർ നിരത്തി. ഇതിന് ഈ ഹാർബറിനെ പറ്റി ഇന്ന് പലരും പല അഭിപ്രായങ്ങൾ പറയും. പക്ഷെ ഞങ്ങൾ ഇന്ന് നാട്ടുകാർക്ക് ഞങ്ങൾക്കൊരു സന്തോഷം കിട്ടണമെങ്കിൽ ഇത് ഉമ്മൻചാണ്ടിയുടെ പേരിട്ടാലേ ഞങ്ങൾക്ക് സന്തോഷം. കേട്ടാ ഇന്ന് അന്ന് കൊടി പിടിച്ചവരാണ് ഇന്ന് സംസാരിക്കുന്നത്. പക്ഷെ ഇന്ന് ഈ തറക്കല്ലിട്ട ചിലർ തറക്കല്ലിട്ടിട്ട് കാര്യമില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ ഇത് തറക്കല്ലിട്ടതിനുള്ള കാര്യമില്ല, അത് കെട്ടിപ്പൊക്കിയവർക്കാണ് കാര്യമെന്ന് പറയുന്നത്. ഞങ്ങളെ ഈ ഞങ്ങളുടെ അഭിപ്രായത്തിൽ തറക്കല്ല് എന്ന് പറയണത് ഒരു വസ്തു വാങ്ങിച്ച ആ വസ്തുവിൽ എന്തൊക്കെ ഇരിക്കണില്ല നോക്കി പിടിച്ച് അതിൻ്റെ പ്രമാണങ്ങൾ എടുത്തു കുത്തി എല്ലാം ശരിയാക്കി അതൊക്കെ എല്ലാം കറക്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഫൗണ്ടേഷൻ കറക്റ്റായിട്ട് ഇടുന്നവർക്കാണ് അതിൻ്റെ വെരിഫിക്കേഷൻ. അല്ലാതെ അതിൻ്റെ മേലെ ചെവര് കട്ട പിന്നെ കട്ട കല്ല് വെച്ച് കെട്ടുന്നവർക്ക് വെരിഫിക്കേഷൻ ഇല്ല.
മൂന്ന് മുന്നണികളും തമ്മിൽ ഇപ്പോൾ ഒരു അവകാശ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുക.
മൂന്ന് യാത് മുന്നണി ഇവിടെ അവകാശം വന്നാൽ ഇതിൻ്റെ ക്രെഡിറ്റ് ഈ വിഴിഞ്ഞ മക്കൾ, ഇതിൻ്റെ ക്രെഡിറ്റ് ഞങ്ങൾ ഈ വിഴിഞ്ഞത്തുകാർ ഉമ്മൻചാണ്ടിക്ക്.
ഈ വരും കാലത്തേക്കുള്ള ഒരു വികസനമായിട്ട് കൂടിയാണ് ഈ പദ്ധതിനെ കാണുന്നത്.
വരുംകാലം ഇത് നിങ്ങൾ ഇത് അവർ പറയുന്ന വികസനം ഇതിൻ്റെ അകത്ത് ഞങ്ങൾക്കറിയാം. ഇതിൻ്റെ അകത്ത് മയക്കുമരുന്നും മറ്റുള്ള എല്ലാ എല്ലാ കള്ളക്കടത്തും ഈ വിഴിഞ്ഞത്തിൻ്റെ അകത്ത് നടക്കും. ഇത് മറ്റുള്ളവർക്കാണ് നേട്ടം. ഞങ്ങൾ വിഴിഞ്ഞത്തുകാർക്ക് ഇതിനെ കൊണ്ടൊരു നേട്ടമില്ല. ഇന്ന് ഞങ്ങളുടെ മക്കൾ പണിക്ക് പോയിട്ട് ഇന്നൊരു സെറ്റ് സെക്യൂരിറ്റിക്ക് പോയാൽ ഇത്ര പൈസ ഉണ്ടോ ഇങ്ങനെയൊക്കെയാണ് ഓരോന്ന് ചോദിക്കുന്നത്. ഹിന്ദി അറിയാമെന്ന് ചോദിക്കുന്നു, പണിയില്ല, വീട്ടിൽ വരണം, എന്ത് ചെയ്യാൻ, കടലിലിറങ്ങിയാൽ കടലിൽ ഉപജീവനമില്ല, ഇങ്ങനെ ഓരോ ഇങ്ങനെ കരപ്പുറത്തുള്ള വേറെ തൊഴിലുകൾക്ക് പോയിട്ട് ഇന്ന് കക്കൂസ് പണിക്ക് അങ്ങനെയൊക്കെയാണ് ഇവിടെ പോണത്. ഇപ്പോൾ ഇവിടെ ജീവിതങ്ങളില്ല. നിർത്തിയതിന് ശേഷം ഇന്ന് മീൻ ഉൽപ്പത്തിയില്ല. ഇന്ന് അന്ന് കിട്ടിയ മീനുകൾ ഇന്നില്ല. ഇന്ന് അയില, വെള്ളച്ചൂര, ചാള ഇങ്ങനെയുള്ളതന്നെ നല്ല മീനുകളോ മറ്റുള്ള മീനിൻ്റെ വംശനാശങ്ങളൊക്കെ ഒരുപാട് സംഭവിച്ച് കഴിഞ്ഞ് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ കുടുംബങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് തന്നെ ഞങ്ങൾക്ക് ഇപ്പോഴേ അറിയില്ല. ഇപ്പോഴേ ഞങ്ങൾ ദാരിദ്ര്യത്തിൻ്റെ മുകളിൽ നിൽക്കുകയാണ്.
ഇപ്പോൾ ഈ
ദാരിദ്ര്യത്തിൻ്റെ മുകളിൽ ഞങ്ങൾ നിൽക്കുകയാണ്. ഈ ഗവൺമെൻറ് പറയണ ഞങ്ങൾക്ക് അത് തന്ന് ഇത് തന്ന്, ഇന്നലെ പറയണ ഇവിടെ നിന്ന് എന്താ പെണ്ണുങ്ങൾ, ഞാനെന്നും വാർത്ത കാണണോളാണ്. ഇന്നലെ പറയാണ്, ഇന്നലെ നാലരയ്ക്ക് മുഖ്യ മുഖ്യമന്ത്രി അത് പെണ്ണുങ്ങൾ ഇവിടെ മൈക്കോ പിന്നെ ഇത് ഓപ്പറേറ്റിംഗായിട്ട് ഇരിക്കണമെന്ന് ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ.
ഓപ്പറേറ്റ് ചെയ്യാൻ
ഞങ്ങളുടെ പിള്ളേർ ഈ പഠിക്കുന്ന പിള്ളേർ ജോലിക്ക് പോയാൽ ചോദിക്കുന്നു ഹിന്ദി അറിയാമെന്ന് ചോദിക്കുന്നു. ഇപ്പം എല്ലാവരും ഹിന്ദി പഠിക്കണില്ല. ഹിന്ദി അറിയാമെങ്കിൽ ജോലി കൊടുക്കുമെന്ന് പറയുന്നത്. പിള്ളേർ ഇതാ വന്നിട്ട് പ്ലംബിങ്, വയറിങ്, മറ്റുള്ള ജോലികൾക്ക് അതിനായിട്ട് കടലിൽ ഈ തലമുറയ്ക്ക് കടലിൽ ജോലിയില്ല. കടൽ പണിക്കാരെ മക്കൾ ഇന്ന് ഈ ആട്ടോകൾ ഇട്ട് പ്ലംബിങ്, വയറിങ് ഇങ്ങനെയൊക്കെയുള്ള ജോലികൾക്കാണ് പോണത്. വേണ്ട, കടൽ ജീവിതം ഇപ്പം ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ മക്കൾ അങ്ങനെ ഓരോ ദിവസം പോയിട്ട് ഒരാഴ്ചയിൽ രണ്ട് ദിവസം പണി കിട്ടുന്ന മക്കളുമുണ്ട്. ഈ ആട്ടോ ഇട്ടിട്ട് മണിക്കൂറോളം ഇവിടെ കിടക്കും. ഒരു അഞ്ഞൂറ് രൂപ ഒരു വീട്ടിൽ സമ്പാദ്യം ഒന്നും കൊണ്ടുവരണ ഇതില്ല. ഇന്ന് ഞാനും മീൻ കച്ചവടമാണ് ചെയ്യുന്നത്. എനിക്ക് തന്നെ ഇരുപത്തേഴ് വർഷമായി ഞാൻ വാടക വീട് കിടക്കുന്നു. എനിക്ക് ഗവൺമെൻറ് തന്നിരിക്കുന്നത് വെള്ള കാർഡാണ്. ഞാൻ ഉദ്യോഗസ്ഥയില്ല, മനസ്സിലായി? ഞാൻ ഉദ്യോഗസ്ഥ, ഞാൻ ഒരുപാടിടം കയറി ഇറങ്ങി, എനിക്ക് റിജക്റ്റായി വരണം. സംഭവം എന്താണെന്ന് അറിഞ്ഞൂടാ. ഞാൻ മീൻ കച്ചവടം, എനിക്കിരിക്കുന്നത് വെള്ള കാർഡാണ്. പക്ഷേ
ഇപ്പോൾ ഈ വിഴിഞ്ഞമായിട്ട് ബന്ധപ്പെട്ട് നാളത്തെ കമ്മീഷനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ഞങ്ങളുടെ പദ്ധതിയാണെന്ന് പറഞ്ഞിട്ട് മൂന്ന് മുന്നണികളും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്, ഇത് ഞങ്ങളുടെ കുഞ്ഞാണെന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും ആർക്കാണ് വിഴിഞ്ഞത്തിന്റെ ഒരു ക്രെഡിറ്റ് കൊടുക്കേണ്ടത്?
ഇത് കൊടുക്കേണ്ടത് ഉമ്മൻചാണ്ടി സർക്കാരിനാണ് ആദ്യം കൊടുക്കേണ്ടത്. രണ്ടാമത് വന്നത് ഇത് ഫോളോ അപ്പ് ചെയ്തത് നമ്മുടെ നമ്മുടെ പിണറായി സഖാവാണ്. അപ്പം അയാൾ ഒൻപത് വർഷം ഇപ്പം തുടർ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നെങ്കിലും ഇപ്പം അയാളുടെയാണ് കൂടുതലായിട്ട് മെച്യൂരിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വന്നത്. മറ്റുള്ളവർക്ക് ഏത് പാവപ്പെട്ടവർക്ക് വേണമെങ്കിൽ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രണ്ട് രണ്ടല്ല മൂന്ന് പാർട്ടികളും ഒത്തൊരുമയോടെ അവർ അവർ വിചാരിച്ചാണ് ഇവിടെ വന്നതെന്നുള്ള വിചാരം ഉണ്ടായാൽ മതി. അത് പൊതുജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കരുത്. ഇത് ഹിന്ദുവിൻ്റെയാണ്, ഇത് ക്രിസ്ത്യൻ്റെയാണ്, അത് മുസ്ലിമിൻ്റെ ആണെന്ന് അടിച്ചേൽപ്പിക്കാതിരുന്നാൽ നമുക്ക് സന്തോഷമായുള്ളൂ.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത് വിഴിഞ്ഞത്തിന്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ഇവിടുത്തെ നാട്ടുകാർക്കും ജനങ്ങൾക്കുമാണെന്ന്.
അത് തീർച്ചയായിട്ടും അത് ഇപ്പം ഞാൻ നമ്മളാണല്ലോ ത്യാഗം സഹിക്കുന്നത്. കാര്യം എന്ന് പറയുമ്പോൾ ഇപ്പം കടലിൽ പോകുന്ന മക്കൾക്ക് ഇപ്പം ഇത് എന്താ ഇവിടെ കര കൊണ്ട് നമുക്ക് അഞ്ഞൂറ് രൂപ കിട്ടുന്ന സ്ഥലത്ത് ഇപ്പം ആയിരം കിലോമീറ്റർ ഉള്ളിൽ പോയിട്ടാണ് അവർ മീൻ കൊണ്ടുവരുന്നത്. അവന് അത്രയ്ക്കുള്ള മണ്ണെണ്ണ ചിലവുകളുണ്ടാവും. അതുപോലെ അവരുടെ വള്ളങ്ങൾക്കുള്ള കേടുപാടുകളുണ്ടാവും, മെഷീൻ്റെ തേയ്മാനം ഉണ്ടാവും. ഇവർക്ക് നഷ്ടം വരുന്നത് എന്താണ്? ഇവർ പോയി കഴിഞ്ഞാൽ അന്ന് കിട്ടിയാലേ ഉള്ളൂ, കിട്ടിയില്ലെങ്കിൽ നഷ്ടത്തിലാണ്. ആരും ഒന്നും ചോദിക്കാനില്ല. ഇപ്പോൾ ഇരിക്കുന്ന എണ്ണയുടെ വിലയെന്ന് പറയുമ്പോൾ പ്രൈവറ്റ് അവർ മറ്റേത് കൊടുക്കുന്നില്ല, ഫ്രീ എണ്ണകൾ വലുതായിട്ട് കൊടുക്കുന്നില്ല, അദാനിക്കാർ കൊടുക്കുന്നില്ല. ഇവർ എണ്ണ കാശ് കൊടുത്താണ് വാങ്ങിച്ചാണ് അവരെ ഇത്ര ഉള്ളിലോട്ട് പോകുന്നത്. അപ്പോൾ അത് ഭീമമായ തുകയാണ്, അതും താങ്ങാൻ പറ്റാതെയാണ് എത്രയോ വള്ളങ്ങൾ ഇപ്പോൾ മുകളിലിരിക്കുകയാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് അവർക്ക് പറ്റിയുന്ന പാളിച്ചകൾ നമ്മൾ പറയുന്നത്. അതാണ് പറഞ്ഞത്, ജനങ്ങൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളെങ്കിലും കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിച്ച് വരുത്തണം. അല്ലാതെ വികസനം വന്നു വികസനം വരണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് വികസനത്തിന് എല്ലാവരും എതിരല്ല, വികസനത്തിന് സന്തോഷമാണ്. അതുകൊണ്ട് മൂന്ന് മുന്നണികളും മത്സ്യത്തൊഴിലാളികളെ മറക്കരുത്.
ഇവിടെ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ, ഏതാണ്ട് ഒരു മൂന്ന് പതിറ്റാണ്ടോളം ഏഹ്, നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് വിഴിഞ്ഞപ്പോൾ നാളെ യാഥാർത്ഥ്യമാവുന്നത്. എന്താ തോന്നുന്നത്?
നല്ലതാണ്, വരുന്നതെല്ലാം നല്ലത് തന്നെ. ഇത് വരുന്നതോടെ ഒട്ടനവധി പേർക്ക് തൊഴിലവസരം കിട്ടും. പിന്നെ മത്സ്യത്തൊഴിലാളി ചെറിയ ആശയങ്ങളുണ്ടാവും, അത് വേറെ വിഷയം. രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ചെറിയ ത്യാഗങ്ങൾ സഹിച്ചേ പറ്റൂ, അല്ലേ?
ആ ആ
അതാണ് അതിൻ്റെ ശരി. വേറെ ഇപ്പം ഒന്നും നമുക്കൊന്നും പറയാനില്ല. നമുക്കിപ്പോൾ അതിൻ്റെ അകത്തൊന്നും പോകാനും പറ്റില്ല. ഉന്നത വിദ്യാഭ്യാസമുള്ളവർക്ക് ചിലപ്പോൾ അവരുടെ ജോലി കിട്ടിയേക്കാം, ഇല്ലാത്തവർക്കില്ല. അതാ അവരെ എഡ്യൂക്കേഷൻ്റെ ക്വാളിഫിക്കേഷൻ വെച്ചായിരിക്കും അവർക്ക് ജോലി കിട്ടുന്നത്. അപ്പം
ഇപ്പോൾ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ കുടുംബങ്ങളിലുള്ള കുട്ടികൾക്ക് ജോ- ജോലി കിട്ടിയിട്ടുണ്ടെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
വിദ്യാഭ്യാസമുള്ളവർക്ക് കിട്ടും, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. വിദ്യാഭ്യാസമുള്ളവർക്ക് അതിൽ ജോലി കിട്ടിയേക്കാം, കിട്ടാം കിട്ടാതിരിക്കാം, അത് പിന്നീടുള്ള വിഷയമായിരിക്കാം. വിദ്യാഭ്യാസമുള്ളവർക്ക് അതിലൊന്നും ജോലി കിട്ടില്ല. വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് അതിൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കാലാകാലം നമ്മൾ നമ്മളെ മത്സ്യബന്ധന ഉപജീവന മാർഗം കൊണ്ട് നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോവുക.
ഈ മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഴിഞ്ഞം പദ്ധതി വരുന്നതോടെ എന്തെങ്കിലും ആശങ്കകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു വളർച്ചയ്ക്ക് രണ്ട് മൂന്ന് ഇത് നമ്മൾ ത്യാഗം സഹിച്ചേ പറ്റൂ. അതേപോലെ ഈ ഇപ്പം ഇതുകൊണ്ട് രാജ്യാന്തരം രാജ്യം വളരുകയാണെങ്കിൽ വളർന്നു, അത് വേറെ മാറ്റമൊന്നുമില്ല. നമ്മളെ നമ്മ രാജ്യം വളർന്ന് നമ്മൾ വളർന്നതുപോലെയാണ്. പിന്നെ നമ്മൾ മത്സ്യബന്ധനത്തിൽ നിന്ന് വരുമ്പോഴത്തേക്ക് വല ഒഴുക്ക് വല പോകുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കപ്പൽ വരുമ്പോഴത്തേക്ക് അത് ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ അതിന് നമ്മൾ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. പിന്നെ രാജ്യം ഒറ്റ ഒട്ടാളെ നമുക്ക് ഇതിൽ നിന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ മാറി നിന്നിട്ട് കാര്യമില്ല. നമുക്കും നമ്മൾ സമ്മ അതെ, നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ.
വികസനത്തിന് വേണ്ടിയിട്ട് ഒപ്പം നി- ആ ഒപ്പം നിൽക്കുക എന്നുള്ളത്.
അതെ അതെ അതെ. ഇത് വരുന്നത് കൂടെ വിഴിഞ്ഞത്തിൻ്റെ മുഖച്ഛായ മാറുന്നുണ്ട്.
ഉം, ഉം,
ഇപ്പം ഈ ഭാരതത്തിൽ ഏത് മുക്കിലും മൂലയിലും പോയാൽ വിഴിഞ്ഞം അറിയപ്പെടുന്നു.
ഉം.
കാരണം ഈ തുറമുഖം വെച്ചിട്ടാണ്.
ഇത് ആശങ്കയ്ക്കെന്ന് വെച്ചാൽ മത്സ്യത്തൊഴിലാളികളെ ഇവിടെ നിന്ന് എല്ലാം ഒളിപ്പിക്കാനുള്ള പദ്ധതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് ആ ഉം,
നേരത്തെ പറഞ്ഞത് റെയിൽവേ പറഞ്ഞത് ഹാർബറിന് ആ സൈഡ് മുല്ലൂരെന്ന് പറയും, ആ സൈഡിലൂടെ വരുമെന്നാണ് പറഞ്ഞത്.
ഉം, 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 ഉം,
അതിനുശേഷം മുക്കാല എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അതിലെ വഴി വരുമെന്ന് പറഞ്ഞു.
ഉം, ഉം,
ഇപ്പം പറയുകയാണ് ഈ ഞങ്ങളുടെ പള്ളിയുടെ തൊട്ടപ്പുറത്തെ സൈഡിൽ കൂടി റെയിൽവേ അടിയിൽ കൂടി വരണം.
ഉം, ഉം.
അപ്പോൾ മത്സ്യത്തൊഴിലാളികളെ ഒതുക്കാനുള്ള പ്ലാനാണിത്. അപ്പോൾ ഇത് സ്കോട്ട് സ്കോട്ട് യാർഡ് മറ്റേ നേവി കൊടുക്കുമെന്ന് പറഞ്ഞു ഈ ഹാർബർ.
ആ ആ
മത്സ്യത്തൊഴിലാളികൾ അവിടെ ആക്കുമെന്നാണ് പറഞ്ഞത്.
ആ
ഇപ്പം അവിടെ കൂടി റെയിൽവേ വന്നാൽ ഞങ്ങളെവിടെ പോകും? ഞങ്ങളെ എല്ലാം ചിതറിക്കാനുള്ള പ്ലാനാണ് എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതൊന്ന് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം,
മത്സ്യത്തൊഴിലാളികൾ ജീവി പരമ്പരാഗത ഇവിടെ ജീവിച്ച സ്ഥലങ്ങളാണ്.
ഉം,
ഇവിടെ വിട്ട് എവിടെ പോകാനാണ്? വേറെ ജോലിയേ അറിഞ്ഞുകൂടാ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച്.
ഉം. പക്ഷേ ഈ രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന ഒരു വികസനമാണല്ലോ ഇവിടെ നടക്കുന്നത്.
അത് ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല, അതില്ലെന്ന് പറയുന്നില്ല.
ആ ആ
അത് ഇവിടുത്തെ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളെ ഇവിടെ അതിൽ ഉൾപ്പെടുത്തി എന്തെങ്കിലും ചെയ്തു പോകണം.
ഉം, ഉം,
ഇപ്പോൾ ജോലി കൊടുക്കുന്നത് ആർക്ക് കൊടുക്കുന്നു? വിദ്യാഭ്യാസമുള്ളവർക്ക് കൊടുക്കും.
ഉം.
ആ ജോലിക്ക് വേണ്ടി പഠിച്ച് അതിനുള്ള പഠിത്തമുള്ളവർക്ക് കൊടുക്കും. ഒരു പഠിത്തമില്ലാത്ത മത്സ്യത്തൊഴിലാളി എവിടെ പോകാനാണ്?
ഇപ്പൊ വിഴിഞ്ഞം ഇപ്പൊ നാളെ യാഥാർത്ഥ്യമാണ്, പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്.
ഓ ഓ ഓ ഞങ്ങൾ സന്തോഷം, ഞങ്ങൾക്ക് സന്തോഷമൊന്നുമില്ല, ഞങ്ങൾ ദുഃഖം തന്നെ.
അപ്പോ എങ്ങനെയാ, സന്തോഷമാണോ ഉള്ളത്, ആശങ്കകളുണ്ടോ?
ഇതാ കട കടലിൽ പോണ വാഹനങ്ങളെല്ലാം അതാ കെട്ടി കെട്ടി ആഹാരങ്ങളെല്ലാം തിന്നാൻ മീനില്ല.
ആ, ഉം,
ഈ അദാനി വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഒരു ജീവിതമില്ല.
ഉം,
പത്തെണ്ണ വിൽക്കാൻ വേണ്ടി പത്തെണ്ണ വിറ്റ അപ്പാപ്പ ഉണ്ട്, ഞാനും ഉണ്ട്.
ഉം,
ഒരു ഗ്ലാസ് ചായ ഞങ്ങൾക്ക് സന്ധ്യയ്ക്കും രാവിലെ വേണമല്ല കുടിക്കാൻ വേണ്ടി നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഈ വെയിലും കൊണ്ട് ഇവിടെ ഇരിക്കുന്നത്.
ഉം,
നേരത്തെ ആണെങ്കിൽ അങ്ങനെയില്ല.
ഉം.
ഇതെല്ലാം ക വെള്ളം ഞങ്ങളൊക്കെ കുളിച്ച് ഒരുങ്ങണ വെള്ളമാണ് ഇതെല്ലാം ഈ ഏരിയയിലൊക്കെ കിടന്നത്. കടൽ ഇങ്ങോട്ട് ഇപ്പം ഇവർ വന്ന് വെള്ളത്തിന് അതേയും വറ്റിച്ച് കളഞ്ഞ് ഇതിനെയും വറ്റിച്ച് കളഞ്ഞ് എല്ലാം കൂടെ ആക്കിയപ്പോൾ നമ്മളെല്ലാം ബുദ്ധിമുട്ടായിട്ട് നമ്മളും മക്കളൊക്കെ തിന്നാൻ വേണ്ടി ആഹാരം ഇല്ലാതൊക്കെ കിടന്ന് കഷ്ടപ്പെടുന്നു.
രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ തുറമുഖമൊക്കെ വരുന്നത്, വലിയ വികസന വരുന്നതെന്നാണ് സർക്കാരുകളൊക്കെ പറയുന്നത്.
ഓ പറയണത് ഓ അങ്ങനെ തന്നെ പറഞ്ഞു പറഞ്ഞ് തന്നെ നമ്മളെ ഇത്ര ദാരിദ്ര്യമാക്കിയത്.
ആ ആ
നേരത്തെ എങ്കിൽ ഈ ഈ കാണുന്ന ആ അവിടെ അതിൻ്റെ അപ്പുറത്ത് പോയിട്ടാണ് മീൻ കോരി കോരി കൊണ്ടുവരും.
ആ ആ
ഇപ്പോഴാണെങ്കിൽ ഉൾക്കടലിൽ പോയാലും മീനില്ല മീനില്ല ഒന്നുമില്ല ഒന്നുമില്ല. ഞങ്ങൾ നാല് ദിവസം വരെ തങ്ങി കിടന്ന് മൂന്ന് ദിവസം വരെ തങ്ങി കിടന്ന് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല.
ഉം,
ഇതാണ് അവിടുത്തെ പറച്ചിൽ. നമ്മൾ സങ്കടവും സങ്കടത്തോടെയൊക്കെ ഇരുന്ന് കഷ്ടപ്പെട്ട് ഒരു നേരത്തെ ഭക്ഷണം ഇത് തന്നെ.
ഉം,
അല്ലാതെ നമുക്കിവിടെ ആ സന്തോഷമായിരിക്കണം. ദൈവം നമുക്കൊരു സന്തോഷം തന്നത് ദൈവം തിരിച്ചെടുത്ത് ജനങ്ങൾക്ക് വേണ്ടി അദാനിക്കാർക്ക് വേണ്ടി കൊടുത്തു.
ഉം.
ഇത് തന്നെ.
എന്ത് ചെയ്യും അപ്പോൾ മക്കളെ?
ഈ ഈ വിഴിഞ്ഞത്തുകാർക്ക് തന്നെ തുറമുഖം വന്നതോടെ കുറെ ജോലി അവസരങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അതേ മക്കളെ പോലെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ ജോലിയും കൂലിയും ഇല്ലാതെ കൊച്ചു കൊച്ചു ചെറുപ്പക്കാരന്മാരൊക്കെ കിടക്കണില്ല.
ആ. ഉം.
അതുകൾക്ക് എന്തര ഒത്തിരി പോലെ ജോലി ഒരു ദിവസം എന്തര കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
നമുക്ക് ആ മക്കളൊന്നുമില്ല, ആറുള്ള ആറും പേരക്കുട്ടികളും പെണ്ണ്.
ഉം.
അതുകൊണ്ട് നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ. ഇങ്ങനെ കിടന്ന് കഷ്ടം അനുഭവിച്ച് നമ്മൾ കിടന്ന് നൂറ് രൂപ കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളെ വയറ് ഇടത്തിന് വേണ്ടി നമ്മളിവിടെ ഒന്ന് കാവലിരിക്കുന്നു.
ഉം. ഉം.
ഇത്ര തന്നെ.
ഇല്ല.
ഓ അങ്ങനെയുള്ള ചെറിയ ചെറിയ ആശങ്ക ഉണ്ട് നമുക്ക്. അങ്ങനെ ഹാർബർ നമുക്ക് നമ്മളെ മക്കളെ നമ്മളെ ജീവിച്ചില്ലെങ്കിൽ നമ്മളെ മക്കളെങ്കിൽ അതിൽ കൊണ്ട് ജീവിക്കും. ഓ ആ ഒരു ഇത് നമുക്കുണ്ട്. നമ്മളിങ്ങനെ ഇതിൽ പോകണം. ഓ
ഇപ്പൊ രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന വലിയൊരു വികസനമാണല്ലോ നടക്കുന്നത്.
ഓ വലിയ അതാണ് നമ്മൾ പറഞ്ഞത്, നമുക്ക് അത്രയും ഹാപ്പിയാണ്. കാരണം നമ്മൾ നമ്മളിപ്പോൾ നന്നായില്ലെങ്കിൽ നമ്മളെ മക്കളും നന്നാവും അതിൽ കൂടി.
ഉം.
അങ്ങനെയാണ് നമ്മളെ ആഗ്രഹം.
ഉം. ഉം.
അല്ല ഇപ്പം ഞാൻ പറഞ്ഞത് നമുക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. അത് നമ്മൾ അങ്ങനെ ജീവിച്ചു പോകണം. നമുക്ക് ഇവിടെ ഉള്ള മണ്ണ് ഞാൻ നമ്മൾ മണ്ണടിക്കാൻ പറഞ്ഞ ഇത് മണ്ണ് അവർ നമ്മൾ ഇവിടെ തന്നെ ഇട്ട് അടിക്കുകയാണ്, അങ്ങോട്ട് പോകണില്ല. നമ്മൾ മൊത്തത്തിൽ കുറച്ചെല്ലാം ശല്യമുണ്ട്, എന്നാലും നമ്മൾ കുഴപ്പം നമുക്ക് എങ്ങനെ നമ്മൾ നാട് നന്നാവണം, വികസനം വരണം, അങ്ങനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഈ മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളെന്ന നിലയിൽ ആ രീതിയിൽ എന്തൊക്കെ പ്രതിസന്ധികളാണ് ഉള്ളത്?
പ്രതിസന്ധി നമുക്ക് ഈ ഹാർബർ ചുറ്റി പോകേണ്ട അതൊക്കെ പെരുത്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് രണ്ട് മണ്ണെണ്ണ തന്നിട്ടിരുന്ന് അത് നിർത്തിക്കളഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, കേന്ദ്ര സർക്കാർ നമുക്ക് മണ്ണെണ്ണ തന്നിട്ടിരുന്ന് അത് നിർത്തിക്കളഞ്ഞു.
ഉം.
ഇപ്പോൾ കേരള സർക്കാർ പറഞ്ഞ് അങ്ങനെ തമിഴ്നാട് കൊടുക്കുന്ന ഇരുപത്തിയഞ്ച് രൂപ മണ്ണെണ്ണ, നമുക്ക് തരണം നൂറ്റി ഒന്ന് രൂപയ്ക്ക്. അത് നമുക്ക് ഭയങ്കര പ്രതിസന്ധിയാണ്. നമുക്ക് പറഞ്ഞ് ഇന്ന് പോയി പത്തായിരം രൂപ കിട്ടിയാൽ നമുക്ക് പത്തായിരം രൂപ എണ്ണയ്ക്ക് കൊടുത്തിട്ടും പെട്രോളിനും ഏക്കറിനും കൊടുത്തിട്ട് പോകണം. അല്ല നമുക്കതിൽ ഒരു ബെനിഫിറ്റും കിട്ടുന്നില്ല. ചില സമയങ്ങളിൽ കിട്ടും. അതിൻ്റെ കൂടെ ഇത് ലൈസൻസ് പുതുക്കണം, ഇൻഷുറൻസ് ചെയ്യണം, ഇതൊക്കെ കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നമ്മൾ വാഹനം എങ്ങനെയൊക്കെ ഓടിക്കുന്നത് അതേ രീതിയാണ് നമുക്കിത്.
ഉം.
നമുക്ക് സങ്കടമുള്ള കാര്യമാണ്.
ആ.
നമുക്കിവിടെ അധികാരമായിട്ടുള്ള പ്രശ്നമില്ല.
ഉം.
അവിടെ കടലിൽ ഞങ്ങൾ അപ്പുറത്ത് പോയാൽ അവരുടെ അനുവാദം എന്തെങ്കിലും വേണം എന്നുള്ള തീരുമാനത്തിലാണ് അവർ പോകുന്നത്.
ഉം.
പിന്നെ ഈ വരുന്ന കാലം നമ്മളിവിടെ സേഫാണോ എന്നൊന്നും നമുക്ക് നിർബന്ധമില്ലാത്ത രീതിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഉം.
അപ്പം ഞങ്ങളെ അവസ്ഥ ഇവിടെ നിന്ന് നിൽക്കണമോ പുറത്ത് പോകുമെന്നുള്ളൊരു പേടി കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും നാൾ ജീവിച്ചു പോണത്. ഇനി വേണം പുറം എന്താണെന്ന് പിടിയില്ല.
ഉം.
അങ്ങനത്തെ അവസരങ്ങളിലാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. ഞങ്ങൾ
ഉം. വലിയൊരു വികസനമാണല്ലോ വരുന്നത്, രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന തരത്തിൽ.
അപ്പോൾ അത് എല്ലാവർക്കും താല്പര്യമായിട്ട് നോക്കുന്നു, അത് നല്ല തന്നെ, ഇല്ല നമ്മൾ പറയുന്നില്ല.
ഉം. ഉം.
പക്ഷേ ഈ അകത്തുള്ള ഞങ്ങളാണ്, ഈ നാട്ടവസ്ഥയുള്ള ഞങ്ങളാണ് ഇപ്പോൾ എന്താണ് ചെയ്യണമെന്നുള്ളത് അറിയാത്തതാണ്.
Subscribe to One India and never miss an update.